നമുക്ക് എളുപ്പത്തിലൊരു ഇഡ്ഡലി മാവ് തയ്യാറാക്കി നോക്കാം. Welcome back to laisa Hasan vlog. നല്ല ടേസ്റ്റോട് കൂടിയും അതേപോലെ എളുപ്പത്തിലും എങ്ങനെയാണ് ഇഡ്ഡലി മാവ് തയ്യാറാക്കുന്നതെന്ന് കാണാം. എല്ലാവർക്കും നമസ്കാരം. ഇഡലി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് രണ്ട് ഗ്ലാസ് പച്ചരി എടുത്തിട്ടുണ്ട്. അതേപോലെ അര ഗ്ലാസ് പുഴുങ്ങലരി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് കഴുകിയിട്ടൊന്ന് വെള്ളത്തിലിട്ട് വെക്കണം. നമ്മൾ അരി എടുത്ത അതേ പാത്രത്തിൽ തന്നെ മുക്കാൽ ഗ്ലാസ് ഉഴുന്നാണ് എടുത്തിട്ടുള്ളത്. ഒരു ഗ്ലാസ് മുഴുവനായിട്ടും എടുത്തിട്ടില്ല, മുക്കാൽ ഗ്ലാസ് ഉഴുന്നാണ് എടുത്തിട്ടുള്ളത്. ഈ ഉഴുന്ന് ഇതേപോലെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ വെള്ളത്തിലിട്ട് വെക്കുകയാണ് ചെയ്യുന്നത്. അരി ഉഴുന്ന് നന്നായിട്ട് കഴുകി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു പത്ത് മണിക്ക് ശേഷമാണ് വെള്ളത്തിലിട്ട് വെച്ചത്. എന്നിട്ട് നമ്മൾ സാധാരണ അരി അരക്കുന്ന പോലെ വൈകുന്നേരത്താണ് അരച്ച് വെച്ചിട്ടുള്ളത്. കഴുകിയെടുത്ത അരി നമ്മൾ ഇതാ മിക്സിയുടെ ജാറിലിട്ടിട്ട് അരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ നന്നായിട്ട് കഴുകിയിട്ടല്ല അരി വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ളത്. ആ വെള്ളം കൊണ്ടും തന്നെയാണ് കേട്ടോ ഞാൻ ഈ അരി അരച്ചെടുക്കുന്നത്. അപ്പോൾ വെള്ളം മുഴുവനായിട്ടൊന്നും നമുക്ക് ആവശ്യം വന്നിട്ടില്ല, ഇഡലിക്കല്ലേ, അതുകൊണ്ട് നമുക്ക് അത്ര വെള്ളം ആവശ്യമില്ലല്ലോ. ഇഡലിയിൽ വെള്ളം കൂടുതലാവണ്ട എന്ന് കരുതി ഇതേ അരി അരച്ചതിൽ വെച്ചിട്ട് തന്നെയാണ് ഞാൻ ഉഴുന്നും അരച്ചെടുത്തിട്ടുള്ളത്. കുറച്ച് കുറച്ചായിട്ട് ഉഴുന്ന് അരച്ചെടുക്കുകയാണ് ചെയ്തത്. അരി രണ്ട് പ്രാവശ്യമായിട്ട് അരച്ചെടുത്തു കേട്ടോ. ഇനി അരച്ച അരിയിൽ വെച്ചിട്ട് തന്നെയാണ് ഈ ഉഴുന്ന് ഞാൻ അരച്ചെടുക്കാൻ പോകുന്നത്. വെള്ളം കൂടുതലാവണ്ട എന്ന് കരുതി നമ്മൾ ഈ അരി അരച്ചതിൽ തന്നെ ഇട്ടിട്ട് ഉഴുന്നും കൂടെ അരച്ചെടുക്കുന്നത്. അപ്പം നന്നായിട്ട് നമ്മളിത് രണ്ട് പ്രാവശ്യം ഇട്ടിട്ട് ഉഴുന്ന് അരച്ചെടുക്കുകയാണ് ചെയ്തത്. അരിയും ഉഴുന്നും നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. അപ്പം നമ്മളിത് വൈകുന്നേരത്താണ് അരച്ച് വെച്ചിട്ടുള്ളത്. അപ്പം നമുക്കിത് ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ഇഡ്ഡലി ഉണ്ടാക്കുന്നത്. അപ്പം നമ്മളിവിടെ ഇഡ്ഡലി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് രണ്ട് ഗ്ലാസ് പച്ചരിയും അതേപോലെ അര ഗ്ലാസ് പുഴുങ്ങല്ലരിയാണ് എടുത്തിട്ടുള്ളത്. മുക്കാൽ ഗ്ലാസ് ഉഴുന്നും. ഇനി ഇതാ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. അപ്പം ഞാൻ ഇതാ ഇവിടെ കുറച്ച് ഉപ്പ് മാത്രമായിട്ട് ചേർക്കുന്നുള്ളൂ, ഉപ്പ് കൂടണ്ട എന്ന് വിചാരിച്ചാണ്. ഇനി നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കുന്ന സമയത്ത് ഉപ്പ് കുറവാണെങ്കിൽ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതാ പിറ്റേ ദിവസം രാവിലെയാണ് ഞാൻ ഇഡ്ഡലി മാവ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് ഇതാണ്ടില്ലേ പൊന്തി കിട്ടിയിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇത് തെർമൽ കുക്കറിൽ ഇറക്കി വെക്കാം അരച്ചിട്ട്. നല്ല മഴയൊക്കെ ഉള്ള സമയത്ത് ഞാൻ തെർമൽ കുക്കറിലാണ് ഇറക്കി വെക്കാറ്. ഞാൻ ഈ അരി ഉഴുന്നും കൂടെ അരച്ചത് പുറത്ത് തന്നെയാണ് വെച്ചിരുന്നത്. രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ ഒരു പാത്രത്തിൽ കുറച്ച് ചൂടുവെള്ളം എടുത്തിട്ട് അതിലിറക്കി വെക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഒരു അരമണിക്കൂർ മാത്രമാണ് ഞാൻ ഈ ചൂടുവെള്ളത്തിൽ ഇറക്കി വെച്ചിട്ടുള്ളത്. ആ സമയം കൊണ്ട് ഇത് നന്നായിട്ട് പൊങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അറിയാത്തവർ ഇതേ രീതിയിൽ എന്തായാലും ഒന്ന് ഇഡ്ഡലി മാവ് തയ്യാറാക്കി നോക്കണം.
ഇഡ്ഡലി മാവ് പൊങ്ങിക്കിട്ടാൻ എളുപ്പ വഴിയാണ് ഈ ചൂടുവെള്ളത്തിൽ ഇറക്കി വെക്കുകയാണെന്ന് വെച്ചെങ്കിൽ എളുപ്പത്തിൽ തന്നെ പൊങ്ങിക്കിട്ടും. ഇനി ഇതാ ഇഡ്ഡലി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് പഴയ ഒരു ഇഡ്ഡലി കുക്കറാണ് കേട്ടോ. അപ്പോൾ ഇതിൽ വെച്ചിട്ട് തന്നെയാണ് ഞാൻ ഇഡ്ഡലി തയ്യാറാക്കുന്നത്. ഇതിൻ്റെ രണ്ട് തട്ട് നല്ല കുഴിഞ്ഞിട്ടുണ്ട്, രണ്ട് തട്ട് അത്ര കുഴി കുറവാണ്. എന്തായാലും ഞാൻ ഇതിൽ വെച്ചിട്ട് തന്നെയാണ് ഇഡ്ഡലി തയ്യാറാക്കാൻ പോകുന്നത്. ഈ സ്റ്റീലിൻ്റെ ഇഡ്ഡലി കുക്കറിൻ്റെ കുഴി ചെറുതായിരിക്കും, അധികം കുഴിഞ്ഞിട്ടുള്ളതാവില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ചെറിയ ഇഡലി തയ്യാറാക്കാനാണ് പറ്റുള്ളൂ. ഇതിൻ്റെ മീതത്തെ രണ്ടെണ്ണം മാത്രം ഇത്തിരി കുഴിഞ്ഞിട്ടുള്ളതാണ്, ബാക്കി രണ്ടെണ്ണം ചെറുതായിട്ടുള്ളതാണ്. അപ്പോൾ എന്താ ഞാൻ ഈ എല്ലാ തട്ടുകളിലും ഇതൊഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇഡലി തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ഇത് വെച്ചതിന് ശേഷം നമുക്ക് വിസിൽ വന്നിട്ടുണ്ടെങ്കിൽ ഇത് ഓഫാക്കാവുന്നതാണ്. സ്റ്റീലിൻ്റെ ഇഡ്ഡലി കുക്കറിൽ നല്ല ചെറുതായ ഇഡലി മാത്രം നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുള്ളൂ. നല്ല സോഫ്റ്റായ ഇഡലിയൊക്കെ കിട്ടും, പക്ഷേ ഇഡലി അധികം വലുപ്പമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതിന് നാല് തട്ടുകളാണുള്ളത്. നാല് തട്ടുകളിലും ഞാൻ ഒഴിച്ചു കൊടുത്തു. ഇനി ഇതാ സ്റ്റവ് ഓണാക്കിയിട്ടുണ്ട്. നമ്മളിത് പാത്രത്തിൽ ഇറക്കി വെക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്കിത് വിസിൽ വന്നിട്ടുണ്ടെങ്കിൽ ഇത് ഓഫാക്കാവുന്നതാണ്. എന്നിട്ട് നമുക്ക് ചൂടാറിയതിന് ശേഷം ഇഡ്ഡലി പുറത്തെടുക്കാവുന്നതാണ്. ഇഡലി കുക്കറിൽ ഇഡലി തയ്യാറാക്കുമ്പോൾ നമുക്ക് വേഗത്തിൽ പൊങ്ങിക്കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളെന്താ ചെയ്യേണ്ടത് വെച്ചാൽ, ഈ തട്ട് നമ്മൾ ഇഡ്ഡലി കുക്കറിൽ ഇറക്കി വെച്ചതിന് ശേഷം നന്നായി ചൂടായി എന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതിലേക്ക് മാവ് ഒഴിച്ച് കൊടുത്താൽ മതി. നമ്മൾ പുറത്ത് വെച്ചിട്ട് മാവ് ഒഴിച്ചിട്ട് അതിലേക്ക് ഇറക്കി വെക്കുകയാണെങ്കിൽ ഇഡലി അത്ര പൊങ്ങിക്കിട്ടാറില്ല. അപ്പം നമ്മൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് നമ്മൾ പുറത്ത് വെച്ചിട്ട് മാവൊഴിക്കും, എന്നിട്ട് ഇറക്കി വെക്കും. അപ്പോൾ ഇഡലി അങ്ങനെ പൊങ്ങിക്കിട്ടാറില്ല. ഈ ഇഡലി ഇതാ ഇത് ഞാൻ പാത്രം ഇറക്കി വെച്ചതിന് ശേഷം നന്നായി ചൂടാറിയിട്ട് മാവ് തട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇത് കുറച്ച് പൊങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അറിയാത്തവർ എന്തായാലും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കണം. ഇഡലി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് പുഴുങ്ങല്ലരിയും അതേപോലെ പച്ചരിയും ഉഴുന്നും മാത്രമാണ് ചേർത്തിട്ടുള്ളത്. ചോറ ഒന്നും ചേർക്കാതെയാണ് നമ്മൾ പഴയ രീതിയിൽ തന്നെയാണ് ഇഡലി തയ്യാറാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡലിയാണ് കിട്ടിയിട്ടുള്ളത്. പിന്നെ ഇഡലിത്തട്ട് ഇതേപോലത്തെ ആയതുകൊണ്ടാണ് നമുക്ക് വലിയ വലുപ്പമുള്ള ഇഡലിയൊന്നും തയ്യാറാക്കാൻ പറ്റാത്തത്. ഇഡ്ഡലി കുക്കറിൽ ഇത്ര പോകുന്ന ഇഡലി തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇഡലിയിലേക്ക് ഇതാ ഞാൻ കുറച്ച് ചട്നിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇഡലിക്ക് ചട്നിയാണ് എല്ലാവർക്കും ഇഷ്ടമുള്ളത്. നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാനും അതേപോലെ കമൻറ്റ് സെഷൻ്റെ ഭാഗത്ത് കാണുന്ന ഹൈപ്പൊന്ന് ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വരാൻ ശ്രമിക്കാം. Thanks for watching.